ഹലോ, എല്ലാവർക്കും എന്റെ നമസ്കാരം. നിങ്ങൾ കളി കണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ കണ്ട കളിയാണ് barcelona levante match. ഒന്നൊന്നര കളിയായിരുന്നു. കളിയെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു കളിയായിരുന്നു. അതായത് ആദ്യം വളരെ മോശമായിട്ട് തുടങ്ങിയ barcelona, ഓക്കെ, രണ്ട് ഗോള് വഴങ്ങിയ barcelona, ആ ഫസ്റ്റ് ഹാഫിൽ തന്നെ രണ്ട് ഗോളാണ് മേടിച്ച് കൂട്ടിയത്. കളി വളരെ മോശമായിട്ട് തുടങ്ങി, അവസാനം അവസാനമായപ്പോഴേക്കും കത്തിക്കയറി മൂന്ന് ഗോൾ അടിച്ച് കളി ജയിച്ചതാണ് barcelona. സെക്കൻഡ് ഹാഫിൽ കളി വളരെ സ്പീഡായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ വളരെ മോശമായിരുന്നു. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ സ്ലോ ആയിരുന്നു. പിന്നെ ഗ്രൗണ്ടിൽ നന്നായിട്ട് മഴ മഴ പെയ്തുകൊണ്ടുള്ള വെള്ളം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് പാസ് ചെയ്യുന്ന ബോ ബോളുകളൊന്നും വളരെ ആ ഒരു പ്രതീക്ഷ രീതിയിലങ്ങൊന്നും അങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ barcelona ഒന്ന് കളി മൊത്തം ഒന്ന് സ്ലോ ആയിരുന്നു. പിന്നെ levante എന്ന് പറഞ്ഞാൽ തന്നെ അഞ്ച് ഡിഫൻഡേഴ്സിനെ വെച്ചിട്ട് അവരെ ബസ് മുഴുവൻ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുൾ ഡിഫെൻസീവായിട്ട് കളിക്കുകയായിരുന്നു. Rashford ഇനീഷ്യലി തുടക്കത്തിൽ കുറച്ചൊക്കെ അറ്റാക്ക് ചെയ്തു, കുഴപ്പമില്ലായിരുന്നു. പക്ഷേ കളി അങ്ങോട്ട് ഒരു പത്ത് മിനിറ്റ് ആയപ്പോഴേക്കും റാഷ്ഫോർഡിന്റെയും <laughs> കാറ്റ് തീർന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ rashford വളരെ സ്ലോ ആയി. പിന്നെ rashford തന്നെ ബാക്കിലോട്ട് പാസ് ചെയ്യുന്നു, സൈഡിലോട്ട് പാസ് ചെയ്യുന്നു, അങ്ങനെയെല്ലാം കളിയായിരുന്നു. യമാലാണെങ്കിൽ നമ്മൾ പഴയ മെസ്സി പോലെ ചില സമയത്ത് ഇങ്ങനെ മെസ്സി ഉറങ്ങുന്ന പോലെ യമാലും തന്നെ ഒരു ഒരു വളരെ സ്ലോ ആയിട്ട് വലിയ വലിയ ഇൻഫ്ലുവൻസ് ഒന്നും ഇല്ലാണ്ടാണ് യമാൽ കളിച്ചത്. raphinha കുറേ ഹാർഡ് വർക്ക് ചെയ്തു, അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു, ചില സമയത്ത് മിഡിലുണ്ടാവും, ചില സമയത്ത് റാഷ്ഫോർഡിന്റെ തൊട്ട് ബാക്കിലുണ്ടാവും, അങ്ങനെയൊക്കെയായിരുന്നു. ഫെറൻ ടോറസ് പിന്നെ ബോൾ വെയിറ്റ് ചെയ്യായിരുന്നു. ഒരു ലെവൻഡോസ്കിയുടെ ടൈപ്പിലുള്ള കളിയായിരുന്നു ഫെറാൻ ഫെറൻ ടോറസ് കളിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫെറൻ ടോറസ് അങ്ങനെ ഇടക്ക് സെന്റർ വഴി കളിക്കുക എന്നല്ലാണ്ട് വല്ലാണ്ട് അറ്റാക്ക് ചെയ്യുന്ന ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഏറെക്കുറെ വളരെ ഒരു മോശപ്പെട്ട ഒരു തരം സ്ലോ ആയിട്ടുള്ള ഒരു ബാഴ്സലോണയായിരുന്നു. എന്തോ ഒരു ക്ഷീണം പോലെ, എവേ മാച്ച് അല്ലേ, അപ്പം അതുകൊണ്ടായിരിക്കാം. എന്തായാലും അത് കഴിഞ്ഞു. ഇടയ്ക്ക് നാൽപ്പത് നാൽപ്പത്തിരണ്ട് മിനിറ്റ് ആയപ്പോഴാണ് ബാഴ്സലോണയ്ക്ക് കുറച്ച് കൗണ്ടർ അറ്റാക്ക് ഇങ്ങനെ ചെയ്ത് തുടങ്ങുന്നത്. ആ സമയത്ത് ബാഴ്സലോണയ്ക്ക് കിട്ടിയൊരു ഫ്രീ കിക്ക്, അത് ഗോളാവാതെ അവിടുന്ന് levante കൗണ്ടർ അറ്റാക്ക് ചെയ്തിട്ട് രണ്ടാമത്തെ ഗോൾ അടിച്ചു. അതിനിടയ്ക്ക് അലഹാന്ദ്രോ ബാലയുടെ കയ്യെല്ലാം തട്ടി ആണ് പെനാൽറ്റി ആവുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ പെനാൽറ്റി അടിച്ചിട്ട് രണ്ട് രണ്ട് പൂജ്യത്തിന് മുമ്പിലായിരുന്നു levante ഫസ്റ്റ് ഹാഫിൽ. സെക്കൻഡ് ഹാഫ് അങ്ങ് തുടങ്ങിയതോടെ ഹാൻസി ഫ്ലിക്ക് രണ്ട് മൂന്ന് സബ്സ്റ്റിറ്റ്യൂഷൻ അങ്ങോട്ട് ചെയ്തു. ആ സബ്സ്റ്റിറ്റ്യൂഷനിലെ പ്രധാന ഒരാളാണ് നമ്മുടെ rashford. റാഷ്ഫോർഡിനെ ഒഴിവാക്കിയിട്ട് അവിടെ കൊണ്ടുവന്നു ഗാവിനെ ഗാവിനെ ഇറക്കി. അതുപോലെ തന്നെ ഡാനി ഓൽമോനെ ഇറക്കി, നമ്മുടെ കസഡോനെ കയറ്റി. അപ്പം അങ്ങനെ ഗാവിനെ മിഡ്ഫീൽഡിലിട്ടു, raphinha സെൻറ്ററിൽ കളിച്ചിരുന്ന raphinha നമ്മുടെ ലെഫ്റ്റ് വിങ്ങിലിട്ടു, ഡാനി ഓൽമോനെ raphinha കളിക്കുന്ന പിവട്ടൽ റോള് നമ്പർ ടെന്നിൽ raphinha ഡാനി ഓൽമോയെ കളിച്ചു. ആ ഒരു കളി ഒന്നും കൂടെ അറ്റാക്ക് സ്ട്രോങ് ആക്കി എന്നാണ് എന്റെ ഒരു അഭിപ്രായത്തിലുള്ളത്. നല്ല രണ്ട് സബ്സ്റ്റിറ്റ്യൂഷൻസ് ആയിരുന്നു ആ ഫസ്റ്റ് സെക്കൻഡ് ഹാഫ് തുടങ്ങുമ്പോഴേ ഹാൻസി ഫ്ലിക്ക് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇമ്മീഡിയറ്റ്ലായിട്ടൊരു ഒരു അമ്പത് അമ്പത്തഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും barcelona രണ്ട് ഗോൾ അങ്ങ് തിരിച്ചടിച്ചു. അങ്ങനെ രണ്ട് രണ്ടായി. ആദ്യത്തെ ഗോൾ pedri അടിക്കുന്നു, രണ്ടാമത്തെ ഗോൾ ഫെറൻ ടോറസ് അടിക്കുന്നു. ആ രണ്ട് കളി അടിച്ചപ്പോഴേക്കും levante ഒന്നും കൂടെ വിറച്ചു. ഇത്രയും ഡിഫൻസ് കളിച്ചിട്ട് പോലും പെട്ടെന്ന് barcelona ആ ഒരു ഫുൾ ടീം ഫുൾ അറ്റാക്കിംഗ് മോഡിലോട്ട് അങ്ങോട്ട് സ്വിച്ച് ചെയ്തപ്പോൾ ഗിയറൊന്നും മാറ്റിയിട്ടുള്ളൂ. ഗിയർ ഇതുവരെ രണ്ടാമത്തെ ഗിയറിൽ കളിച്ച barcelona സെക്കൻഡ് ഹാഫിൽ തുടങ്ങി രണ്ട് പ്ലേയേഴ്സിനെ മാറ്റി നേരെ തേർഡ് ഗിയറിലായി. തേർഡ് ഗിയറിലായി അപ്പോഴേക്ക് രണ്ട് ഗോൾ അടിച്ചു. പണ്ടത്തെ കഴിഞ്ഞ സീസണിലെ ബാഴ്സലോണയെ പോലുള്ള രണ്ട് ഗോളുകളാണ് അടിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് ബാഴ്സലോണയുടെ അറ്റാക്കിങ് തന്നെയായിരുന്നു. barcelona ഹാൻസി ഫ്ലിക്ക് എന്തോ നന്നായിട്ട് ചൂടാക്കിയെന്ന് തോന്നുന്നു. എന്താണ് മഴ പെയ്താണോ, ഗ്രൗണ്ടിൽ വെള്ളം ഉണ്ടോന്നൊക്കെ നോക്കണോ, കളി ജയിക്കണം എന്നൊക്കെ പറഞ്ഞ് ചൂടാക്കി വിട്ടെന്നാണ് തോന്നുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കളി പഴയ കഴിഞ്ഞ സീസണിലെ പോലത്തെ ബാഴ്സലോണയുടെ ഗെയിമായിരുന്നു കളി കളിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഫുൾ അറ്റാക്ക് ആയിരുന്നു. ലെവാൻഡയ്ക്ക് താങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ലെവാൻഡയുടെ ചില പ്ലേയേഴ്സ് എല്ലാം പിന്നെ ഫൗളിംഗ് ഒക്കെ തുടങ്ങി, കാർഡൊക്കെ മേടിച്ചു. പിന്നെ കളി കുറച്ചൊന്ന് ഇൻറ്റൻസ് ആയി ഇൻറ്റൻസ് ആയി വരുമ്പോഴാണ് പിന്നെയും barcelona ആ സബ്സ്റ്റിറ്റ്യൂഷൻ വരുത്തുന്നത്. നമ്മുടെ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ അരാഹോനെ മാറ്റിയിട്ട് അവിടെ ക്രിസ്ത്യൻസിനെ കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ പിന്നെ ആരെ മാറ്റിയത്, ആ ബാൽഡനെ കയറ്റി. ബാൽഡയ്ക്ക് അവിടെ റെഡ് കാ യെല്ലോ കാർഡ് ഉണ്ടായിരുന്നു. അപ്പോൾ യെല്ലോ കാർഡിൽ നിന്ന് രക്ഷപ്പെടുത്താണ്ട് ബാൽഡയെ മാറ്റി, അത് മാൽഡയ്ക്ക് മാറ്റിയിട്ട് നമ്മുടെ കുണ്ടെ ഇറക്കി. അങ്ങനെ കുണ്ടെ ഇറക്കി, കുണ്ടയും ക്രിസ്ത്യൻസിനും വന്നതോടുകൂടി കളിയുടെ ഫോർമേഷൻ തന്നെ മാറ്റി. Four four two three one എന്നുള്ളായിരുന്നു initial formation. അതിൽ നിന്ന് മാറ്റിയിട്ട് ബാക്കിൽ മൂന്ന് സെൻട്രൽ ഡിഫൻഡേഴ്സിനെ വെച്ചു. മൂന്ന് സെൻട്രൽ ഡിഫൻഡേഴ്സ്, പിന്നെ പിന്നെ ബാക്കിയുള്ളതെല്ലാം അറ്റാക്ക്. അപ്പോൾ അതുപോലത്തെ അപ്പോൾ ആ സമയത്താണ് ലെവൻഡോസ്കി ഇറങ്ങിയത്. അപ്പോൾ ഫെറൻ ടോറസും ലെവൻഡോസ്കിയും ഒരുമിച്ച് അറ്റാക്ക് അറ്റാക്ക് ചെയ്തു. അതുപോലെ തന്നെ ഡാനി ഓൽമോ ഉണ്ട്, പിന്നെ raphinha വിങ്ങിൽ കളിക്കുന്നുണ്ട്, അതുപോലെ തന്നെ യമാലുണ്ട് റൈറ്റ് വിങ്ങിൽ, പിന്നെ സെൻട്രൽ മിഡ്ഫീൽഡ് pedri ഉണ്ട്, സെൻട്രൽ pedri ഉണ്ട്, അതുപോലെ തന്നെ ഗാവിയുണ്ട്. ഗാവി വന്നതിന് ശേഷമാണ് ഫുള്ള് ആ ഒരു പരുക്കൻ കളി തുടങ്ങിയത്. അപ്പോഴാണ് മിഡ്ഫീൽഡിൽ ഒന്നും കൂടെ ഒന്ന് ഒരു ബാഴ്സലോണയ്ക്ക് ഒരു ആധിപത്യം പുലർത്താൻ സ്ഥാപിച്ചത്. എന്തായാലും ആ ഒരു കളി കൊണ്ട് തന്നെ അവസാനം യമാലിൻ്റെ ഒരു നല്ലൊരു ഒരു ക്രോസ്, അത് ബാഴ്സ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത്ര നല്ലൊരു ക്രോസിൽ അത് ഓൺ ഗോൾ അടിച്ചുകൊണ്ട് barcelona അങ്ങനെ കളിയിലൂടെ തിരിച്ചു വന്നിരിക്കുന്നത്. തൊണ്ണൂറാം മിനിറ്റിലാണ് ആ ഗോൾ വന്നതെന്ന് എൻ്റെ ഓർമ്മ. എന്തായാലും വളരെ നല്ലൊരു മാച്ചായിരുന്നു. സെക്കൻഡ് ഹാഫിൽ barca അങ്ങോട്ട് കത്തിക്കയറി എന്ന് തന്നെ പറയാം. അപ്പം എന്തായാലും ഈ രീതിയിൽ ഈ ഒരു ഫ്ലെയറിൽ ഒരു ആവേശത്തിലൊക്കെ കളിക്കുകയാണെങ്കിൽ മാത്രമേ barcelona കളി ഒരു രസമുള്ളൂ. ഇതിന് മുമ്പത്തെ കളിയിൽ ഫസ്റ്റ് മാച്ച് ജയിച്ചെങ്കിൽ കൂടിയും barcelona കളി ഒരു സുഖം ഉണ്ടായിരുന്നില്ല. മൂന്നേ സീറോ ജയിച്ചാൽ പോലും കളി ഒരു സുഖം ഉണ്ടായിരുന്നില്ല. ഇത്തവണ ഫസ്റ്റ് ഹാഫ് മോശമായിരുന്നു, സെക്കൻഡ് ഹാഫ് നന്നായിട്ട് കത്തിക്കയറി. അപ്പോൾ കളിയിലെ സ്റ്റാർ എന്ന് പറഞ്ഞാൽ pedri തന്നെയാണ്. പെഡ്രിയാണ് ഒരു ഗോൾ അടിച്ചത്, അത് ലോങ് റേഞ്ച് ഗോൾ.
അവസാനം ഇടക്കിടക്ക് യമാലിന്റെ ഇടക്കിടക്ക് ചില ഒരു ഒരു അസിസ്റ്റന്റ് എന്നല്ലാണ്ട് ആ ഒരു അസിസ്റ്റ് ഒന്നും യമാലിന്റെ ഒരു ലെവലിലുള്ള ഒരു അസിസ്റ്റ് അല്ലായിരുന്നു. പക്ഷെ കളി മൊത്തം സെൻട്രൽ സെൻട്രൽ മിഡ്ഫീൽഡിൽ നിന്നും അതുപോലെ തന്നെ വിങ്ങിലും ഒക്കെ ആയിട്ട് pedri കളം നിറഞ്ഞ് കളിച്ചാണ്. ഗോള് മാത്രമല്ല അടിച്ചത്, കളി കണ്ടാൽ നമുക്കറിയാൻ പറ്റും pedri വളരെ മികച്ച രീതിയിലാണ് ആ ഒരു മിഡ്ഫീൽഡ് കൺട്രോൾ ചെയ്തത്. ഗാവിയും കൂടെ വന്നപ്പോൾ പിന്നെ pedri ഡിഫെൻസീവ് മിഡ് കുറച്ച് കുറച്ചിട്ട് ഒന്നും കൂടെ ഫുൾ അറ്റാക്കിങ്ങിലും ഫുൾ ക്രിയേറ്റീവ് പ്ലേയിലും ആണ് pedri ഒന്നും കൂടെ ഫോക്കസ് ചെയ്തത്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ നല്ല കളിയാണ് barcelona പുറത്തെടുത്തത്. ഫസ്റ്റ് സെക്കൻഡ് ഹാഫിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ഫസ്റ്റ് സെക്കൻഡ് ഹാഫിൽ ഞാനൊരു എയ്റ്റ് ഔട്ട് ഓഫ് ടെന്ന് ബാഴ്സലോണയുടെ കളിക്ക് കൊടുക്കും. ഫസ്റ്റ് ഹാഫിൽ ഞാൻ വെറും ഫോർ ഔട്ട് ഓഫ് ടെന്നേ കൊടുക്കുള്ളൂ. ഓക്കെ, എന്തായാലും ഇങ്ങനെ കളിക്കാൻ പറ്റും. ക്രിസ്ത്യൻസൺ, അറോഹാനെ കേട്ടിട്ട് ക്രിസ്ത്യൻസൺ വന്നു. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ഡിഫൻസ് ഒന്നും കൂടെ സ്ട്രോങ് ആയി എന്നാണ് എന്റെ ഒരു അഭിപ്രായമുള്ളത്. കാരണം അറോഹോ ഇപ്പോഴും പഴയ കഴിഞ്ഞ സീസണിലെ പോലെ തന്നെ ഒരു ഔട്ട് ഓഫ് ഫോം, അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക, ഒരു ആത്മവിശ്വാസം ഇല്ലാത്തൊരു പ്ലെയറിനെ പോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ നമ്മുടെ ഇനീഗോ മാർട്ടിനസ് പോയത് വല്ലാത്തൊരു ഗ്യാപ്പ് തന്നെയാണ് ബാഴ്സലോണയ്ക്ക്. അപ്പോൾ ജോൺ ഗാർസിയ കൊള്ളായിരുന്നു ഫസ്റ്റ് കളിയിലെ. കുബാർസി ആസ് യൂഷ്വൽ നന്നായിട്ട് കളിച്ചു, നന്നായി കളിച്ചു. പക്ഷെ അവസാനമായപ്പോഴേക്കും കുറച്ചൊരു കുറച്ച് ടെമ്പർ ഇഷ്യൂസ് വന്നു, എന്താ അറിയില്ല, ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു ആൾ എനിക്ക്. അതുകൊണ്ട് തന്നെ കാർഡ് വാങ്ങി. അല്ലെങ്കിൽ അൽഹാന്ദ്ര ബാൾദിയും കൊള്ളായിരുന്നു. എറിക് ഗാർസിയ ലെഫ്റ്റ് വിങ് നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. യമാലിനെ സപ്പോർട്ട് ചെയ്തു, അതുപോലെ തന്നെ നന്നായിട്ട് ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. നല്ല സബ്സ്റ്റിറ്റ്യൂഷൻസ് ആയിരുന്നു. പിന്നെ അതുപോലെ മറ്റുള്ളതെന്ന് പറഞ്ഞാൽ, മറ്റുള്ള പ്ലേയേഴ്സ് എന്ന് പറഞ്ഞാൽ നന്നായി കളിച്ചത് ഡാനി ഓൽമോ നന്നായി കളിച്ചിട്ടുണ്ടായിരുന്നു. എന്റെ അഭിപ്രായത്തിൽ rashford ഓവറോൾ നോക്കുകയാണെങ്കിൽ കുറച്ച് മോശമായിട്ട് കളിച്ചത്. കസഡോ നന്നായിട്ട് കളിച്ചു, പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി കസഡോ ഉള്ള സമയത്ത് അങ്ങനെ ഒരു ഹോൾ barcelona ഒരു ആ ഒരു എനർജറ്റിക്കോ അല്ലെങ്കിൽ നന്നായിട്ട് ഓടി കളിക്കുന്ന അറ്റാക്കിംഗ് മൈൻഡഡ് അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കസഡോയ്ക്ക് കുറച്ചൊരു കോൺട്രിബ്യൂഷൻ, കുറച്ചൊരു മിഡ് തന്നെ ഡിഫെൻസീവായിട്ടും ചെറുതായിട്ടൊരു ഒഫെൻസീവായിട്ടും കളിച്ചു എന്നല്ലാണ്ട് ഫുൾ കസഡോ കളിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഹാൻസി ഫ്ലിക്കിന്റെ ആദ്യമായിട്ടാണ് കസഡോ പോ ഇറങ്ങിയിട്ട് കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ കസഡോനെ ഈ സീസണിൽ കാണാൻ പറ്റിയത് വളരെ നല്ല സന്തോഷമുണ്ട്. ഓവറോൾ നല്ലൊരു മാച്ചായിരുന്നു. വളരെ നല്ല മാച്ചായിരുന്നു. barcelona നല്ലൊരു കംബാക്ക് കംബാക്ക് തന്നെയായിരുന്നു. ഇങ്ങനത്തെ കംബാക്കൊക്കെയാണ് ബാഴ്സലോണയ്ക്കും ഹാൻസി ഫ്ലിക്കിനും അതുപോലെ തന്നെ നമ്മുടെ ഫാൻസിനും നല്ല football പ്രേമികൾക്കെല്ലാം ഒരു സന്തോഷം തരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഓവറോൾ ഞാൻ ഈ ഗെയിമിനെ റേറ്റ് ചെയ്യുന്നത് ഒരു seven point five out of ten ആണ്. എന്തായാലും നല്ല കളിയായിരുന്നു. നിങ്ങൾ പറ്റുമെങ്കിൽ അതിന്റെ ഹൈലൈറ്റ്സ് എല്ലാം കാണുക. അപ്പോൾ ഇനി അടുത്ത ഒരു നല്ലൊരു കളി വരുന്നതുവരെ നമുക്ക് വീണ്ടും കാണാം. ബൈ.